നമുക്ക് ചുറ്റുമുണ്ട് കണ്ണുനീരിന്റെ കൈപ്പറഞ്ഞ നിരവധി ജീവിതങ്ങൾ. ചേരാം ശാന്തിഭവന്റെ നന്മയ്ക്കൊപ്പം. ഉള്ളതിൽ നിന്നിത്തിരി സഹായം നൽകാം കണ്ണീരുമായ്ക്കാനായി. Shanthibhavan Palliative Hospital, the first palliative hospital in India.
സ്നേഹമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഫ്രൈഡേ ലൈവിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാണ്. ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിലെ 9-ാം വർഷം വൃദ്ധർ, കിടപ്പ് രോഗികൾ എന്നിവർക്ക് വേണ്ടിയുള്ള സൗജന്യ സേവന പദ്ധതികളുമായി അതിൻ്റെ യാത്ര തുടരുകയാണ്. തൃശ്ശൂർ ജില്ലയിലുള്ളതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലും ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയുടെ സേവനങ്ങൾ കിടപ്പ് രോഗാവസ്ഥയിലുള്ളവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് എപ്പോഴും നമ്മൾ ഓർക്കേണ്ട കാര്യം. കേരളത്തിൻ്റെ തെക്കുഭാഗത്തുള്ളവർക്ക് തിരുവനന്തപുരത്തെ ആശുപത്രിയും അതുപോലെ തന്നെ മധ്യ കേരളം, വടക്കേ ഭാഗം, വടക്കൻ കേരളം, അതിനെല്ലാം ആശ്രയിക്കാവുന്നത് തൃശ്ശൂരുള്ള ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലാണ്. പലപ്പോഴും മനുഷ്യൻ പ്രതീക്ഷിക്കാത്ത സമയത്ത് മാരകമായ രോഗം കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടോ കിടപ്പാകുന്ന സമയത്ത് അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുക, എവിടെയാണ് ഇതിന് ഏറ്റവും ഉചിതമായ സ്ഥലം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉചിതമായ സ്ഥലം നമ്മുടെ വീട് തന്നെയാണ്, സംശയമൊന്നുമില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ കിടക്കുമ്പോൾ അതിനൊരു സംതൃപ്തി വേറെ ലെവലാണ്. പക്ഷേ വീട്ടിൽ സാങ്കേതികമായ സേവനങ്ങൾ ഉറപ്പുവരുത്തുവാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ, വീട്ടിൽ ആളില്ലാത്ത അവസ്ഥ, അതിനാവശ്യമായി വരുന്ന സാമ്പത്തികമായ ബാധ്യതകൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം വീടെന്നതിനേക്കാൾ അപ്പുറത്ത് ഒരു പൊതുഭവനത്തിൻ്റെ കോർഡിനേഷൻ നമുക്ക് ആവശ്യമായി വരും. ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇടപെടാൻ വേണ്ടി തന്നെയാണ് തൃശ്ശൂരും തിരുവനന്തപുരത്തും ഈ ആശുപത്രി സേവനം കിടപ്പ് രോഗികൾക്ക് വേണ്ടി മാത്രം ക്രമീകരിച്ചിട്ടുള്ളത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്: രോഗിയുടെ ബൈസ്റ്റാൻഡർക്കുള്ള ഭക്ഷണം, കിടപ്പ് രോഗിക്കുള്ള ഭക്ഷണം, doctors care, nursing care, physiotherapy, fluid tapping, bedsore care, അതുപോലെ തന്നെ കത്തീറ്റർ കെയർ, റൈൽസ് ട്യൂബ്, ഏതുമായിക്കൊള്ളട്ടെ, കിടപ്പ് രോഗാവസ്ഥയിലുള്ള വ്യക്തികൾക്ക് എന്ത് സേവനമാണോ കൊടുക്കേണ്ടത് അതെല്ലാം ശാന്തിഭവൻ സൗജന്യമായി ക്രമീകരിച്ചിട്ടുണ്ട്. അതാണ് നമ്മളെപ്പോഴും മനസ്സിൽ സൂക്ഷിക്കേണ്ട കാര്യം. ബൈസ്റ്റാൻഡർ ഉണ്ടായാൽ പിന്നെ ബൈസ്റ്റാൻഡറുടെ ഫീസോ കാര്യങ്ങളൊന്നും വരില്ല. പക്ഷേ ചില വീടുകളിലെ ബൈസ്റ്റാൻഡറെ കൊടുക്കാൻ വീടുകളിൽ നിന്ന് കൊണ്ടുവരാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇവിടെ നമ്മൾ ടച്ചിങ് ഹാൻഡ്സ് രൂപീകരിച്ചിട്ടുണ്ട്. ബൈസ്റ്റാൻഡറെ ആ ടച്ചിങ് ഹാൻഡ്സിൽ നിന്നെടുത്ത് ഈ സേവനം ഉറപ്പുവരുത്താനുള്ള ഒരു ക്രമീകരണമുണ്ടെന്ന് മാത്രം. പക്ഷേ ടച്ചിങ് ഹാൻഡ്സിൽ നിന്ന് ബൈസ്റ്റാൻഡർ സർവീസ് എടുക്കുമ്പോൾ തീർച്ചയായും ഇപ്പോഴത്തെ നിലയിലെ അതിന് സാമ്പത്തിക ഉത്തരവാദിത്തമുണ്ട് അതാത് വീട്ടുകാർക്ക്. അത് വിചാരിച്ച് ബാക്കിയുള്ള കയറുകളെല്ലാം ആ ടച്ചിങ് ഹാൻഡ്സിൻ്റെ സംഖ്യയുടെ ഭാഗമാണെന്ന് ചിന്തിക്കരുത്. കാരണം ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ എല്ലാ സാങ്കേതികമായ സഹായങ്ങളും എല്ലാ വൈദ്യ പിന്തുണകളും നമ്മൾ ഫ്രീ ആയിട്ടാണ് ബെഡ് റിഡൻ പേഷ്യൻസിന് നൽകുന്നത്. ഇപ്പോൾ തൃശ്ശൂർ ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയിലും തിരുവനന്തപുരത്തും നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. കിടപ്പ് രോഗിയുമായി ബന്ധപ്പെട്ട ആ വ്യക്തിയുടെ ബെഡ്, അതിൽ വിരിക്കുന്ന ബെഡ്ഷീറ്റ്, അതിൽ വിരിക്കുന്ന അണ്ടർപാഡ്, അതുപോലെ തന്നെ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കെയറിന് ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ വീട്ടുകാരുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറ്റി ശാന്തിഭവൻ നേരിട്ട് ആ ഉത്തരവാദിത്വം കൂടി ഏറ്റെടുത്താലോ എന്ന് ആലോചിക്കുക. അതിൻ്റെ ഭാഗമായി തൃശ്ശൂരുള്ള ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയുടെ ഒന്നാമത്തെ വാർഡ് നമ്മൾ തീർത്തും ICU ഫെസിലിറ്റിയിലേക്ക് നമ്മൾ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുക. സക്ഷനായാലും സെൻട്രലൈസ്ഡ് ഓക്സിജൻ സംവിധാനങ്ങളായാലും എല്ലാ ബെഡിലും നമ്മൾ ക്രമീകരിക്കുകയാണ്. എല്ലാ ബെഡിലും ഓൾറെഡി ഉണ്ട്, പക്ഷെ കുറച്ചുകൂടി ICU സ്റ്റാൻഡേർഡിലേക്ക്, അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ പ്രോട്ടോക്കോളിലേക്ക് നമ്മൾ ആ വാർഡിനെ കൊണ്ടുവരിക. ഉദ്ദേശം ഒരു 2 ആഴ്ചയ്ക്കുള്ളിൽ നമ്മൾ ആ വാർഡിൻ്റെ പുനഃക്രമീകരണം പൂർത്തിയാക്കും. ഓരോ ബെഡും ഇലക്ട്രോണിക് മെഡിക്കൽ ബെഡുകളാക്കി നമ്മൾ മാറ്റാൻ പോവുകയാണ്. റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന ആ വാർഡിലുള്ള എല്ലാ ബെഡും ഇലക്ട്രോണിക് ബെഡാണ്. ഒരു ബെഡിന് തന്നെ 1 ലക്ഷത്തിലധികം രൂപ വില വരുന്നുണ്ട്. അതുപോലെ ഓരോ ബെഡിലും നമ്മൾ കിടപ്പ് രോഗിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ എല്ലാ വിവരങ്ങളും ഒപ്പൊപ്പം റീഡ് ചെയ്തു പോകുന്നതിൻ്റെ ഭാഗമായി 5 പാരാ മോണിറ്ററിങ്ങിന് വേണ്ടി നമ്മൾ ഓരോ ബെഡിനും ക്രമീകരിക്കുന്നു. ലക്ഷോപലക്ഷം രൂപയാണ് അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക്. പിന്നെ തന്നെയല്ല, ആ വാർഡ് സെൻട്രലൈസ്ഡ് AC ആക്കുകയാണ്. അതുപോലെ ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ എംബ്ലമുള്ള ബെഡ്ഷീറ്റ്, ഒരേ കളറിലുള്ള ബെഡ്ഷീറ്റ് ശാന്തിഭവൻ തന്നെ കോർഡിനേറ്റ് ചെയ്ത് അത് വിരിച്ച് അതിലേക്ക് അണ്ടർപേഡും മറ്റു കാര്യങ്ങളും ശാന്തിഭവൻ തന്നെ പ്രൊവൈഡ് ചെയ്ത് അങ്ങനെ വരുമ്പോൾ എന്താ ഗുണമെന്നറിയാമോ?
ഒറ്റപ്പെട്ടു പോകുന്നവർ, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവർ, അനാഥരായി തീരുന്നവർ, ആരാ എന്നെ ഇനി നോക്കാനുള്ളതെന്നുള്ള വേദനയിൽ കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ, അവർക്കുള്ള ഒരു ആശ്രയ കേന്ദ്രമായി നമ്മൾ ഇതുവരെ പറഞ്ഞിരുന്നത് ബൈസ്റ്റാൻഡറോട് കൂടി മാത്രമേ നമ്മൾ അഡ്മിഷൻ എടുക്കുകയുള്ളൂ. പക്ഷേ ഈ ഒരു വാർഡിൽ നിന്ന് നമ്മൾ തുടങ്ങുകയാണ്. തൃശ്ശൂരും തിരുവനന്തപുരത്തുള്ള നമ്മുടെ എല്ലാ ബെഡുകളും ബൈസ്റ്റാൻഡർ ഇല്ലാതെ തന്നെ നമുക്ക് ഇൻ്റർനാഷണൽ പ്രോട്ടോക്കോളിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ സേവിക്കുന്നതിനുള്ള, പരിചരിക്കുന്നതിനുള്ള സംവിധാനക്രമം ഉണ്ടാക്കാനുള്ള ഭഗീരഥ പരിശ്രമമാണ്. ലക്ഷങ്ങളല്ല, കോടികളുടെ ഉത്തരവാദിത്വമാണ് ഓരോ ബെഡും ആ രീതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ നമുക്ക് വരാൻ പോകുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പൗരോഹിത്യ ജൂബിലി വർഷമാണ്, രജത ജൂബിലി വർഷമാണ്, 25-ാമത്തെ വർഷം. ഞാൻ മാക്സിമം പരിശ്രമിക്കുകയാണ്. ഡിസംബർ ആകുമ്പോഴേക്കും, ഡിസംബറിന് ശേഷമായാലും ഞാൻ പരിശ്രമം തുടരും. പക്ഷേ ഡിസംബർ ആകുമ്പോഴേക്കും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ എല്ലാവരുടെയും പിന്തുണ ഉറപ്പ് വരുത്തിക്കൊണ്ട് ഓരോ ബെഡും ഇൻ്റർനാഷണൽ പ്രോട്ടോക്കോളോടുകൂടി പരിചരണം കൊടുക്കുന്ന ഒരു സംവിധാനമാക്കി ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയുടെ സർവീസിനെ അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുകയാണ്. ഞാൻ ഈ ഒരു പരിശ്രമം നിങ്ങളുടെ ശ്രദ്ധയിൽ വീണ്ടും വീണ്ടും ഉണർത്തിക്കുകയാണ്. നിങ്ങൾ ഒപ്പം ഉണ്ടാകണം. വൈകാതെ തന്നെ നമ്മളുടെ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള, നമ്മളുടെ ഇൻ്റർനാഷണൽ പ്രോട്ടോക്കോളുള്ള നമ്മുടെ ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയുടെ ഒന്നാമത്തെ വാർഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അത് ബ്ലെസ്സിങ് ഉണ്ടാവും വൈകാതെ ഈ മാസം തന്നെ. അതുപോലെ തന്നെ അതിൻ്റെ ഇനോഗ്രേഷൻ ഉണ്ടാകും. ആ ബെഡ് ഉപയോഗിക്കുന്നവർക്ക് ബൈസ്റ്റാൻഡറെ വീട്ടിൽ നിന്ന് വെക്കേണ്ട കാര്യമില്ല. അതിന് 10 പൈസ വീട്ടുകാരെ ബൈസ്റ്റാൻഡർ സർവീസിനെ ബൈസ്റ്റാൻഡേഴ്സിന് കൊടുക്കും വേണ്ട, അത് ശാന്തിഭവൻ ഏറ്റെടുക്കും. ബാക്കിയുള്ള സർവീസുകളെല്ലാം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ കൊടുക്കും. ഡോക്ടേഴ്സ് കെയറും നേഴ്സിംഗ് കെയറും ഫിസിയോതെറാപ്പിയും എല്ലാം സൗജന്യമായിട്ട് അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കും. ഞാനിത് പറയുന്നത് ആ മനോഹരമായ ഒരു സേവനക്രമത്തിലേക്ക് ശാന്തിഭവൻ തിരിയുന്നു. അതിലേക്കുള്ള ഞങ്ങളുടെ പരിശ്രമത്തിൽ നിങ്ങളൊപ്പം ഉണ്ടാകണം, പ്രോത്സാഹിപ്പിക്കണം എന്നുള്ള കാര്യം കൂടി അറിയിച്ചുകൊണ്ട് കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ഡയാലിസിസ് പിന്തുണ ആൻസൺ ജേക്കബ് 3000 രൂപ അക്കൗണ്ടിലേക്ക്, PV Jacob 3000 രൂപ അക്കൗണ്ടിലേക്ക്, help others to help yourself 10,000 രൂപ അക്കൗണ്ടിലേക്ക്, സഞ്ജു 3000 രൂപ വെബ്സൈറ്റിലേക്ക്, ഷൈല ജോസഫ് 3000 രൂപ വെബ്സൈറ്റിലേക്ക്. ആകെ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരവച്ചിരിക്കുന്നത് 22,000 രൂപയാണ്. പ്രിയമുള്ളവരെയും 2.5 ലക്ഷത്തോളം രൂപയുടെ മൂല്യമുള്ള സർവീസാണ് ഈ 10 ഡയാലിസിസ് മെഷീനുകളിലായിട്ട് നമ്മൾ ചെയ്യുന്നത്.
ഈ വിഭാഗത്തിൽ ഇപ്പോൾ, ഈ ഷിഫ്റ്റിൽ ഇപ്പോൾ ഡയാലിസിസ് ചെയ്യുന്നവർക്ക് മുമ്പ് തന്നെ ഒരു ഷിഫ്റ്റ് ഓൾറെഡി കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ രണ്ടാമത്തെ ഷിഫ്റ്റാണ് ഇപ്പോൾ ഇവർ കിടക്കണത്. ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഇത്രയും വലിയൊരു ഉത്തരവാദിത്തം നാളെ നമുക്കൊക്കെ ഈ ആവശ്യങ്ങൾ വരും. അപ്പം നമ്മളിങ്ങനെയുള്ള സംവിധാനങ്ങൾ വളർത്താനും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ആവശ്യമായി പിന്തുണ കൊടുക്കാനുമുള്ള ശാന്തിഭവൻ്റെ ഈ വലിയ പരിശ്രമത്തിൽ നിങ്ങൾ ഓരോരുത്തരും കൈകോർക്കണം. നമ്മുടെ സഹോദരങ്ങൾ കൊണ്ട് പറയിപ്പിക്കാതെ നോക്കണം. അവരെ പറഞ്ഞിട്ടല്ല നമ്മൾ അവർക്ക് സർവീസ് കൊടുക്കേണ്ടത്. അവർ പറയാതെ തന്നെ അവരുടെ കണ്ണീരൊപ്പി അവർക്കൊപ്പം നമ്മളുണ്ടെന്ന് ബോധ്യപ്പെടുത്തണം. ഇപ്പോൾ നമ്മളത് ബോധ്യപ്പെടുത്തിയാലാണ് നാളെ നമ്മളെ ബോധ്യപ്പെടുത്താൻ നമ്മുടെ അടുത്ത തലമുറ ഒരുക്കപ്പെടുകയുള്ളൂ. ഞാൻ അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും നല്ല മനസ്സും കൂട്ടായ്മയും സഹകരണവും ഒക്കെ അഭ്യർത്ഥിക്കുകയാണ്. www.shanthibhavan.in, അതുപോലെ തന്നെ ഫോൺ പേ, അതുപോലെ ഗൂഗിൾ പേ 9744342009. പിന്നെ ഈ ലിങ്കിനോട് കൂടെ അക്കൗണ്ട് നമ്പറുണ്ട്, അതുപോലെ തന്നെ QR കോഡുണ്ട്. എല്ലാ ഫീച്ചേഴ്സും വെച്ചിരിക്കുന്നത് ഒരു കാരണവശാലും അസൗകര്യത്തിൻ്റെ പേരിൽ സേവനത്തെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് ഒരാളും ബാക്കടിക്കരുതെന്നുള്ളത് കൊണ്ടാണ്. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങളെല്ലാവരെയും നന്ദി പറയുന്നു. ദൈവം നിങ്ങളെയും നമ്മുടെ ഈ ശുശ്രൂഷകളെയും എല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രവിച്ച നിങ്ങൾക്ക് ഒരിക്കൽ കൂടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നന്ദി, നമസ്കാരം.
Shanthi Bhavan Palliative Hospital, the first palliative hospital in India.